ഒരാൾ മരിക്കുന്നതിന് നാൽപ്പത് ദിവസം മുമ്പ് അവൻ്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കും. ഒരു മനുഷ്യൻ മരിക്കുന്നതിന് നാൽപ്പത് ദിവസം മുമ്പ് അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ആ കാര്യം, അത് കഴിഞ്ഞാൽ പിന്നെ മലക്കുകൾക്കിടയിൽ അവനെപ്പറ്റി വലിയ ചർച്ചയാണ്. ഒരാൾ മരിക്കുന്നതിന് നാൽപ്പത് ദിവസം മുമ്പ് എന്താണ് അവൻ്റെ ജീവിതത്തിൽ നടക്കുന്നതെന്ന ഒരു അത്ഭുതകരമായ കാര്യം ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. നമ്മളൊക്കെ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്, അള്ളാഹുവിന് ഒരുപാട് മലക്കുകളുണ്ടെന്ന്. ആ മലക്കുകളിൽ പല ആളുകൾക്കും അള്ളാഹു പല ജോലികളാണ് ഏൽപ്പിച്ചിട്ടുള്ളത്, പല ഉത്തരവാദിത്തങ്ങളാണ്. അതിൽ റൂഹിനെ പിടിക്കുന്ന, നമ്മുടെ ആത്മാവിനെ പിടിക്കുന്ന ഒരു ജോലി ഏറ്റെടുത്ത, ഏൽപ്പിക്കപ്പെട്ട മലക്കാണ് അസ്രായീൽ അലൈഹിസ്സലാം. ഈ അസ്രായീൽ എന്ന മലക്കിനോട് അള്ളാഹു തആല റൂഹിനെ പിടിക്കുന്ന ജോലിയാണ് നിനക്കുള്ളത് എന്ന് അള്ളാഹ് പറഞ്ഞ സമയത്ത് അസ്രായീൽ തിരിച്ചൊരു കാര്യം പറഞ്ഞു. അത് കേട്ടാൽ നമ്മൾ ഒന്നൊരു അത്ഭുതപ്പെട്ടു പോകും. അസ്രായീൽ പറഞ്ഞ സമയത്ത് അള്ളാഹു തആല തിരിച്ചങ്ങോട്ടൊരു കാര്യം പറഞ്ഞു. ഏതാണ് അവർക്കിടയിൽ നടന്ന ആ സംഭാഷണം? നമുക്കൊന്ന് കേട്ടാലോ? നമ്മളൊക്കെ മരിക്കാനുള്ളവരാണ്. ജനിച്ച എല്ലാവരും മരിക്കും. എന്നാൽ ഒരു മനുഷ്യൻ എപ്പോഴാണ് മരിക്കുക എന്ന് നമുക്കാർക്കും പറയാൻ സാധ്യമല്ല. ഒരാൾ മരിക്കുന്നതിന് മുമ്പ് അയാളുടെ ശരീരത്തിലുണ്ടാകുന്ന പന്ത്രണ്ടോളം അടയാളങ്ങളുണ്ടാകും അവൻ്റെ ജീവിതത്തിൽ. പന്ത്രണ്ടോളം അടയാളങ്ങൾ. ഏതൊക്കെയാണ് ആ അടയാളങ്ങളെന്ന് വിശദമായി കേൾക്കാം. അതോടൊപ്പം തന്നെ ഒരാളുടെ ജീവിതത്തിൽ നല്ല മരണം വേണോ, നല്ല സമയത്ത് നല്ലത് പറഞ്ഞിട്ട് നല്ല സ്ഥലത്ത് വെച്ച് മരിക്കണോ, ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. ഏതാണ് ആ കാര്യം? വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം, പഠിക്കാം. അള്ളാഹു തആല നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. കരുണാവാരിധിയായ പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, ഉമ്മമാരെ, സഹോദരിമാരെ, അല്ലാഹു തആല എപ്പോഴാണോ നമുക്ക് മരണം വിധിച്ചിട്ടുള്ളത് എന്നറിയില്ല. എപ്പോഴാണെങ്കിലും മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി നല്ല വാക്ക് പറഞ്ഞ് നല്ല ആളുകളുടെ ഇടയിൽ വെച്ച് നല്ലത് ചെയ്ത് മരിക്കാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് അപകട മരണങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ആക്സിഡൻറ്റുകളൊക്കെ കൂടി വരുന്നൊരു കാലമാണ്. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകട്ടെ. അതോടൊപ്പം തന്നെ എപ്പോഴാണോ മരിക്കും, മരണം എപ്പോഴാണെങ്കിലും അള്ളാഹു വിധിച്ചിട്ടുണ്ടല്ലോ, നല്ല ഖൈറായ മരണം. ഞാനിത് പറയാനുള്ള കാരണം, കഴിഞ്ഞ വ്യാഴാഴ്ച, അതായത് ഫെബ്രുവരി മാസം, ഇത് മാർച്ച് മാസമാണല്ലോ, ഫെബ്രുവരി മാസം അവസാനത്തെ ദിവസം, അതായത് ഇരുപത്തി ഒൻപതാം തീയതി കഴിഞ്ഞ വ്യാഴാഴ്ച കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ സുബഹി നമസ്കാരത്തിന് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ എന്ന് പറയുന്ന സ്ഥലത്ത്, നിങ്ങൾക്കൊക്കെ അറിയാം, പല ആളുകൾക്കും അറിയാം, ചില തൊടുപുഴയിലുള്ള ഒരുപാട് സഹോദരിമാരും സഹോദരങ്ങൾ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവരാണ്. അവിടെ വെങ്ങല്ലൂർ എന്ന് പറയുന്നൊരു സ്ഥലത്തുള്ള ഒരു പള്ളി, അവ പള്ളിയിലെ ഇമാമായ അഹമ്മദ് കബീർ ഉസ്താദ്, അദ്ദേഹം രണ്ടു ദിവസം മുമ്പ് പരിശുദ്ധമായ ഉംറക്ക് പോയിട്ട് തിരിച്ചു വന്ന ആളാണ്. ഉംറക്ക് പോയി തിരിച്ചു വന്നു. അദ്ദേഹത്തിൻ്റെ സേവന സ്ഥലമാകുന്ന ആ പള്ളിയിലേക്ക്, തൊടുപുഴയിലെ ആ പള്ളിയിലേക്ക് അദ്ദേഹം കടന്നു വന്ന് ഉംറക്ക് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഇമാമായിട്ടുള്ള നിസ്കാരമാണ്. അപ്പോൾ ആ പള്ളിയിൽ സുബഹി നമസ്കാരത്തിന് ഒരുപാട് പേരുണ്ട്. വെള്ളിയാഴ്ച രാവല്ലേ, വെള്ളിയാഴ്ച രാവാണ്. ആദ്യത്തെ റക്കായത്തിൽ സൂറത്ത് സജദയും രണ്ടാമത്തെ റക്കായത്തിൽ സൂറത്ത് ദഹ്റക്ക് ഓതൽ സുന്നത്താണ്. ആ ഉസ്താദ് അതൊക്കെ ഓതിയിട്ട് ആ സുബഹി നമസ്കാരം പൂർത്തിയാക്കി. അതിനുശേഷം നമ്മൾ സാധാരണ നമസ്കാരങ്ങൾക്ക് ശേഷം പറയുന്ന ദിക്റുകൾ സുബ്ഹാനല്ലാ മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാ മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് അത് പറഞ്ഞു. അത് കഴിഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പത്ത് പ്രാവശ്യം പറയൽ പ്രത്യേകം നല്ലതാണ്, സുന്നത്താണ്, അതും പറഞ്ഞു. എന്നിട്ട് അവിടെ കൂടിയിരിക്കുന്ന പള്ളിയിൽ കൂടിയിരിക്കുന്ന മുഅ്മിനീങ്ങൾക്കും ആ ഉസ്താദിനും കുടുംബത്തിനും ലോക മുഅ്മിനീങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി അദ്ദേഹം ഇങ്ങനെ ദുആ ചെയ്യാൻ കൈ ഇങ്ങനെ ഉയർത്തുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ അചഞ്ചലമായ വിധി വരികയാണ്. അദ്ദേഹം ആ നിസ്കാര പായ അല്ലെങ്കിൽ അദ്ദേഹം ആ ഇമാമായി നിൽക്കുന്ന മുസല്ലയിലേക്ക് അദ്ദേഹം കുഴഞ്ഞു വീഴുകയാണ്. എന്ത് നല്ല മരണമാണ്, എത്ര ഖൈറായ മരണമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ജീവിതത്തിലെ അവസാനത്തെ വക്കത്ത് നിസ്കാരം ആ കൂടിയിരിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് ഇമാമായി നിന്നിട്ട് അല്ലേ അവസാനം അവസാനം പറഞ്ഞ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ, ഒരു പ്രാവശ്യമല്ല, രണ്ടല്ല, മൂന്നല്ല, പത്ത് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മനസ്സറിഞ്ഞ് അദ്ദേഹം പറഞ്ഞിട്ടാണ് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് അദ്ദേഹം യാത്രയായത്. എത്ര വലിയ സൗഭാഗ്യം. നമ്മളൊക്കെ മരിക്കേണ്ടത്, നമ്മളൊക്കെ എങ്ങനെ മരിക്കും, എന്ത് കാര്യം ചെയ്തിട്ടായിരിക്കും മരണപ്പെടുക, ഏത് വാക്ക് പറഞ്ഞിട്ടാണ് മരണപ്പെടുക, എന്ത് പ്രവൃത്തി ചെയ്തിട്ടാണ് മരണപ്പെടുക, അള്ളാഹുവിനറിയാം. അപ്പം അതുപോലെ ഒരു മരണം അൽഹംദുലില്ലാ അത് അള്ളാഹു താല നമുക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല. മരിക്കുന്ന സമയത്ത് സുജൂദിൽ കിടന്ന് മരിക്കാൻ, അല്ലെങ്കിൽ ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ മരിക്കാൻ, ഉംറ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ മരിക്കാൻ, നോമ്പുകാരായി മരിക്കാൻ, അതുപോലെ വെള്ളിയാഴ്ച രാവിലെ മരണപ്പെടുക, അതൊക്കെ നല്ലൊരു മരണമാണ്. അവരൊക്കെ മരണം കാണുമ്പോൾ നമ്മളും കൊതിക്കുകയാണ് പടച്ചവനെ. അതുപോലെ ഹൈറായ ഒരു സമയത്ത് അല്ലെ, നല്ലൊരു സമയത്ത് നല്ല അമൽ, അതായത് അന്നത്തെ പകൽ അന്നത്തെ പകലിൽ ഒരുപാട് ദിക്റും സ്വലാത്തൊക്കെ പറഞ്ഞ് നോമ്പുകാരായിട്ട് ആ ഒരു രാത്രിയിൽ മരണപ്പെടുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഖൈറാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും എപ്പോഴാണ് മരണം വിധിച്ചതെന്നറിയില്ല, മരിക്കുന്ന സമയത്ത് നല്ല ഈമാനോടുകൂടിയുള്ള മരണം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അപ്പം നല്ല മരണം കിട്ടാൻ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, ഒരൊറ്റ കാര്യം. അതെന്ത് കാര്യം ഇൻഷാ അല്ലാഹ് പറയാം. അതിനു മുമ്പ് ഞാനൊരു കാര്യം സൂചിപ്പിക്കട്ടെ. ഒരാൾ മരിക്കുന്നതിന് മുമ്പ്, ഒരാൾ മരിക്കുന്നതിന് നാൽപ്പത് ദിവസം മുമ്പ് അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു മുമ്പ് മഹാനായ അസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാം, അതായത് അള്ളാഹു താല മലക്കുകളൊക്കെ സൃഷ്ടിച്ചു. മലക്കുകളെ സൃഷ്ടിച്ചിട്ട് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു താല ഒരു ഡ്യൂട്ടി കൊടുത്തു. മീക്കായിൽ എന്ന മലക്കിന് അള്ളാഹു താല ഒരു ഡ്യൂട്ടി, അതായത് മഴ, ഇടി, കാറ്റ്, മിന്നൽ അതുമായി ബന്ധപ്പെട്ട ജോലി ഏൽപ്പിച്ചു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പ്രവാചകന്മാർക്കുള്ള ഈ വഹി ഇറക്കി കൊടുക്കാനുള്ള ഡ്യൂട്ടി ഏൽപ്പിച്ചു. അതുപോലെ തന്നെ ഇസ്രാഫീൽ എന്ന മലക്കിനെ അള്ളാഹു താല വിളിച്ചിട്ട് സൂർ എന്ന് പറയുന്ന കാഹളമുണ്ട്, അതിൽ ഊതാനുള്ള ആ ഒരു ജോലി ഏൽപ്പിച്ചു. അതുപോലെ തന്നെ മുൻകർ നക്കീർ എന്ന് പറയുന്ന മലക്കുകളെ വിളിച്ചിട്ട് ഖബറിൽ ആളുകൾക്ക് ചോദ്യം ചെയ്യണമെന്നുള്ള ജോലി ഏൽപ്പിച്ചു. അതുപോലെ റക്കീബ് അത്തീദ് എന്ന് പറയുന്ന രണ്ട് മലക്കുകളെ അള്ളാഹു താല നമ്മുടെ ഈ തോളിൽ വെച്ചിട്ടുണ്ടെന്നാണ്. അതൊക്കെ നമ്മൾ മദ്രസയിൽ പഠിക്കും, നമുക്ക് വല്ല ഓർമ്മയുണ്ടോ? നമ്മൾ എവിടെ പോയാലും നമ്മുടെ കൂടെ രണ്ട് മലക്കുണ്ടാവും, റക്കീബ് അത്തീദ്, ഈ വലത് തോളിലും ഇടത് തോളിലും. ഒരു ആൾ മരിച്ചു കഴിഞ്ഞാൽ ആ റക്കീബ് അത്തീദ് മലക്ക് പുറത്തു വരുമെന്നാണ്. എന്നിട്ട് പറയും, നല്ല ആളാണെങ്കിൽ പറയും, റുബ്ബ മജ്ലിസിൻ, നീ എത്രയെത്ര നല്ല മജ്ലിസിലാണ് ഞങ്ങളെ കൊണ്ടുപോയത് അല്ലേ? നീ ദിക്റിൻ്റെ മജ്ലിസിൽ പോയി, സ്വലാത്തിൻ്റെ മജ്ലിസിൽ പോയി, നീ പോയപ്പോൾ ഞങ്ങളും കൂടെ വന്ന ആളാണ്, അതുകൊണ്ട് നിനക്ക് അള്ളാഹു താല എല്ലാവിധ ഖൈറും തരട്ടെ എന്ന് നമ്മൾ നോക്കി പറഞ്ഞിട്ടാണ് ആ രണ്ട് മലക്കുകൾ പോവുക എന്നാണ്. ഒരു മനുഷ്യൻ മോശപ്പെട്ട ആളാണെങ്കിൽ ആ രണ്ട് മലക്കുകൾ വന്നിട്ട് പറയും, എടാ റുബ്ബ മജ്ലിസ് സൂഇൻ, എത്രയെത്ര മോശപ്പെട്ട മജ്ലിസിലാണ് നീ കൊണ്ടുപോയത് അല്ലേ? മറ്റുള്ളവരുടെ കുറ്റം കുറവും പറയാൻ, അതുപോലെ തന്നെ കള്ളുകുടിക്കുന്ന സ്ഥലത്തേക്ക്, മോശത്തരം ചെയ്യുന്ന സ്ഥലത്തേക്കൊക്കെ ഞങ്ങൾ നീ കൊണ്ടുപോയില്ലേ? ഞങ്ങൾ അത് അവിടെയൊന്നും പോകാൻ ഇഷ്ടപ്പെടാത്തവരാണ്, പക്ഷെ നീ ഞങ്ങളെ കൊണ്ടുപോയി, അതുകൊണ്ട് അള്ളാഹു നിനക്ക് ഒരു പ്രതിഫലവും തരാതിരിക്കട്ടെ എന്ന് ആ മലക്കുകൾ പറയുമെന്നാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ രണ്ട് മലക്കുകൾ ഇവിടെ ഉണ്ട്, അവർ റക്കീബ് അത്തീദ്, അവർ നമ്മുടെ നന്മ എഴുതി. ഇങ്ങനെ അള്ളാഹു ഓരോ മലക്കിനും ഓരോ ജോലി ഏൽപ്പിച്ച് അവസാനം അസ്രായിൽ എന്ന മലക്കിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ ജോലി എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെ, ജിന്നുകളുടെ, അതുപോലെ തന്നെ മൃഗങ്ങളുടെ, പക്ഷികളുടെ, ജീവനുള്ള എല്ലാ വസ്തുക്കളുടെയും റൂഹിനെ പിടിക്കുന്ന ജോലിയാണ് നിനക്ക്. ആ സമയത്ത് അസ്രായിൽ ഏറ്റില്ലെന്നാണ്. അസ്രായിൽ ഏറ്റില്ല, പടച്ചോനെ ഞാനത് ഏക്കൂല. എന്താ കാരണം? ഞാൻ ഒരാളുടെ റൂഹിനെ പിടിക്കുമ്പോൾ അയാൾ എന്നെ കുറ്റം പറയൂലേ, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെ കുറ്റം പറയൂലേ? ഓ, ഈ അസ്രായിൽ എന്തിനാ ഇപ്പോൾ റൂഹിനെ പിടിച്ചത്, എന്തുട്ടാ അയാൾക്കൊരു കണ്ണി ചോരയില്ലല്ലോ എന്നൊക്കെ നമ്മൾ സാധാരണ ഭാഷയിൽ പറയൂലേ? ജനങ്ങൾ എന്നെപ്പറ്റി പരാതി പറയും പടച്ചവനെ എന്ന് അസ്രായിൽ ഒരു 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 പരിഭവം പറഞ്ഞപ്പോൾ അള്ള പറഞ്ഞു, നിന്നെ ആരും പരാതി പറയൂല, നിന്നെ ആരും പരാതി പറയൂല. കാരണം ഒരാൾ മരിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഞാൻ കൊടുക്കും, എല്ലാവരും ആ കാരണത്തിൽ പിടിച്ചോളും, നിന്നെ ആരും കുറ്റം പറയൂല. ആരെങ്കിലും നമ്മൾ ആരെങ്കിലും അസ്രായിലിനെ കുറ്റം, എത്രയോ ആളുകൾ മരിച്ചു, നമ്മൾ ആരെങ്കിലും അസ്രായിലിനെ കുറ്റം പറഞ്ഞു? ഇല്ലല്ലോ. അയാൾ എന്താ മരിച്ചു? അയാൾ ആക്സിഡൻറ്റ് മരിച്ചതാണ്, ആക്സിഡൻറ്റ് പറ്റി മരിച്ചതാണ്. അയാൾ എന്താ, അയാൾക്ക് പനി വന്ന് മരിച്ചതാണ്. ഇയാൾക്ക് എന്താ മരണം? അയാൾക്ക് അറ്റാക്ക് വന്ന് മരിച്ചതാണ്. അയാൾ എന്താ, അയാൾ തൂങ്ങി മരിച്ചതാണ്. അസ്രായിലിനെ ആരും കുറ്റം പറയുന്ന എല്ലാവരും ആ മരണത്തിൻ്റെ കാരണത്തെയാണ് ഹൈലൈറ്റ് ആയിട്ട് കാണിക്കുന്നത്. ഇത് അള്ളാഹു അന്ന് അസ്രായിലിന് പറഞ്ഞു കൊടുത്ത കാര്യമാണ്. ഇങ്ങനെ ഒരുപാടുണ്ട് കാര്യങ്ങൾ പറയാൻ, ഇപ്പം തന്നെ സമയം ഒരുപാടായി. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായും പറയുന്നത്, ഒരു മനുഷ്യൻ മരിക്കുന്നതിന് നാൽപ്പത് ദിവസം മുമ്പ് അള്ളാഹു തആല അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ ചില സംസാരങ്ങൾ നടത്തുമെന്നാണ്. മഹാനായ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി ഷറഹു സുദൂർ എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ അർശിൻ്റെ താഴ്ഭാഗത്ത് ഷജറത്തുൽ മുന്തഹ എന്ന് പറയുന്ന ഒരു വൃക്ഷമുണ്ട്. അതായത് നമ്മുടെ മാവ് അല്ലെങ്കിൽ തെങ്ങ് അല്ലെങ്കിൽ പ്ലാവ് അതുപോലെ ഒരു വൃക്ഷമായിരിക്കില്ല.
എന്താണോ വൃക്ഷം? വൃക്ഷം എന്നാണ് ഹദീസിൽ കാണുന്നത്. ഒരു വൃക്ഷം, നമ്മളത് അങ്ങനെ കരുതിയാൽ മതി. ഒരു വൃക്ഷമുണ്ട്, ആ വൃക്ഷത്തിൽ ഒരുപാട് ഇലയുണ്ട്. ആ ഇല എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള ഓരോ ജീവനുള്ള വസ്തുവിനനുസരിച്ചും അതിൽ ഇലയുണ്ട്. മലക്കുകൾ എല്ലാ ദിവസവും വന്ന് നോക്കും ഏത് ഇലയാണ് താഴേക്ക് വീണിട്ടുള്ളത്. അപ്പോൾ നോക്കുമ്പോൾ അർഷദ് എന്ന പേരുള്ള ഒരു ഇല താഴെ വീണു. മലക്ക് വന്നെടുക്കും. ആരാ വന്ന്? അസ്രായിൽ വന്നെടുക്കും. നോക്കുമ്പോൾ മുഹമ്മദ് അർഷദ്, ബദ്രിയ മൻസിൽ, എൻ്റെ പേരാണ്. മലക്കെടുത്ത് അത് എടുത്തു വെക്കുമെന്നാണ്. എന്നിട്ട് ആ മലക്കിൻ്റെ കയ്യിൽ ആ വൃക്ഷത്തിൻ്റെ ഇല കിട്ടിയതിന് നാൽപ്പത് ദിവസം കഴിഞ്ഞാണ് എൻ്റെ റൂഹിനെ പിടിക്കുക. അതായത് അസ്രായിൽ എന്ന മലക്ക് ഷജറത്തുൽ മുന്തഹ എന്ന് പറയുന്ന ആ വൃക്ഷത്തിൽ നിന്നും എൻ്റെ ആയുസിൻ്റെ ഇല താഴെ വീണാൽ അതെടുത്തു കഴിഞ്ഞ് നാൽപ്പത് ദിവസം കഴിഞ്ഞ് എനിക്ക് മരണം സംഭവിക്കും. അപ്പോൾ ഒരു മനുഷ്യൻ മരിക്കുന്നതിന് നാൽപ്പത് ദിവസം മുമ്പ് അവൻ്റെ ആ ആയുസിൻ്റെ ഇല അവിടെ വീഴുമെന്നാണ്. ഇതൊക്കെ മഹത്തുക്കളായ പണ്ട് മഹാനിമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി ഷറഹു സുദൂർ എന്ന കിതാബിൽ പറയുന്നതാണ്. അള്ളാഹ്, അപ്പോൾ നമ്മുടെയൊക്കെ ആരുടെയൊക്കെ ഇല വീണിട്ടുണ്ട് അള്ളാഹു ആലം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. വേറെ രസം എന്ന് പറഞ്ഞാൽ ഈ അസ്രായിൽ ആ ഇല എടുക്കും. ഇല എടുക്കുന്ന സമയത്ത് മറ്റു മലക്കുകൾ വന്ന് ചോദിക്കും, ആരാണ് ആ ഭാഗ്യവാൻ? നോക്കുമ്പോൾ എൻ്റെ പേരാണ്. എന്നിട്ട് മറ്റു മലക്കുകൾ ഭൂമിയിലേക്ക് വന്നിട്ട് എൻ്റെ ചുറ്റിനും വന്ന് പറയുമെന്നാണ്. എന്താ പറയുന്നതെന്നറിയോ? എടാ, നീ മരിക്കാനുള്ള സമയമായി, നീ മരിക്കാനുള്ള സമയമായി, ദേ മയ്യത്ത് പോകുന്നു, ദേ മയ്യത്ത് വരുന്നു, ദേ മയ്യത്ത് നിസ്കരിക്കുന്നു, ദേ മയ്യത്ത് ബൈക്കിന് പോകുന്നു, ദേ മയ്യത്ത് അവിടെ നിന്ന് സംസാരിക്കുന്നു എന്ന്. പിന്നെ എന്നെ നാൽപ്പത് ദിവസം മലക്കുകൾ എന്നെ പറ്റി പറയുന്നത് മയ്യത്ത് മയ്യത്ത് എന്നാണ്. നമ്മളെപ്പറ്റി മലക്കുകൾ മയ്യത്തെന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മൾ നാൽപ്പത് ദിവസം കഴിയുമ്പോൾ മരിക്കും. ഇത് നമുക്ക് ആർക്കും അറിയില്ല. പക്ഷേ ചില ഹദീസിൻ്റെയും മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്ന ചില ഉദ്ധരണികളും എടുത്തു നോക്കിയാൽ ഒരു മനുഷ്യൻ മരിക്കുന്നതിന് മുമ്പ് അവൻ്റെ ശരീരത്തിൽ ചില അടയാളങ്ങൾ കാണുമെന്നാണ്. ചില അടയാളങ്ങൾ കാണും. അതിൽപ്പെട്ട ഒന്നാണ് നമുക്ക് കിതാബുകൾ കാണാം. അതായത് ഒരാൾ മരിക്കുന്നതിന് മുമ്പ് അയാൾക്ക് അയാളുടെ ശരീരം കാണിച്ചിരുന്ന ചില അടയാളത്തിൽപ്പെട്ടതാണ് സദാസമയം ഉറക്കം വരിക എന്നുള്ളത്. സദാസമയം ഉറക്കം വരിക, ഉറങ്ങി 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 മതിയാവാത്തൊരവസ്ഥ വരും. അതെന്താണ്? മരണത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് കാണാം. എല്ലാവർക്കും ഇത് തന്നെ വരും അങ്ങനെയൊന്നുമില്ല. പല ആളുകൾക്കും ഒരുപക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വന്നേക്കാം. അപ്പം ചില ആളുകൾക്ക് ചില അസുഖം വന്നാൽ അല്ലെങ്കിൽ ചില ഗുളികകൾ കഴിച്ചിട്ടിങ്ങനെ ഭയങ്കര ക്ഷീണം, അത് മരണത്തിൻ്റെ അല്ല കേട്ടോ, ഒന്നുമല്ല. ചില അടയാളങ്ങൾ ചില ആളുകൾക്ക് കാണുന്ന അടയാളത്തിൽപ്പെട്ടതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, അതായത് ഈ ഉറക്കം ഇങ്ങനെ അധികരിക്കുന്നൊരവസ്ഥ, ഉറക്കം അധികരിക്കുന്ന അവസ്ഥ. അപ്പം ചില ആളുകൾ പറയും, ഉസ്താദെ ആ അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു, കാരണം എനിക്കങ്ങനെ എനിക്ക് കറക്റ്റ് ഉറക്കമാണ്, എനിക്ക് എപ്പോഴും ഉറക്കം വന്ന ഒരു അവസ്ഥയൊന്നുമില്ല. മറ്റു ചില ആളുകൾ പറയും, ഉസ്താദെ എനിക്ക് തീരെ ഉറക്കമില്ല, അപ്പം ഞാൻ രക്ഷപ്പെട്ടില്ലേ, എപ്പോഴും ഉറക്കമുള്ള ആളുകളെല്ലാം മരിക്കും, എനിക്ക് തീരെ ഉറക്കമില്ല.
പോവല്ലേ, അങ്ങനെ അത് പറഞ്ഞ് പോവല്ലേ. കാരണം മറ്റൊരടയാളം കൂടിയുണ്ട്. എന്തെന്നറിയോ? ചില ആളുകൾക്ക് ചിലപ്പോൾ ഉറക്കമൊക്കെ നോർമലായിരിക്കും, അയാൾക്ക് കണ്ണിങ്ങനെ തുറന്നു പിടിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാകുമെന്നാണ്. കണ്ണിലെപ്പോഴും വെള്ളം നിറയുന്ന ഒരു അവസ്ഥയുണ്ടാകും. കാഴ്ചയും അയാളുടെ കേൾവിയും കുറഞ്ഞു, കാഴ്ച കുറയുന്നു, കേൾവി കുറയുന്നു. ഒരു കുഴപ്പമില്ല, പക്ഷെ പെട്ടെന്നൊരു കാഴ്ച കുറയുന്നു, ഒരു മങ്ങൽ വരുന്നു, അതുപോലെ തന്നെ കേൾവി കുറയുന്നു. ചിലപ്പോൾ ചില മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് വരും, അതല്ല ഈ പറയുന്നത്. മൊത്തത്തിൽ ഒരു മരുന്നും കഴിക്കുന്നില്ല, ഒരു കുഴപ്പമില്ലായിരുന്നു, പക്ഷെ പെട്ടെന്നൊരു കാഴ്ച ഇങ്ങനെ മങ്ങുന്നു, കേൾവി ശക്തി കുറയുന്നു. അതും എന്താണ്? ഒരു മരണത്തിൻ്റെ അവസ്ഥയാകും. പ്രായം കൂടുതലാകുമ്പോൾ കാഴ്ച കുറയും, കേൾവി കുറയും. അതുമല്ല അതുമല്ല ഈ പറയുന്നത്. ഒരു ആരോഗ്യമുള്ള ആൾക്ക് പെട്ടെന്ന് കാഴ്ച കുറയുന്നു, പെട്ടെന്ന് കേൾവി കുറയുന്നു. അതാണ് നമുക്ക് മരണം സംഭവിക്കുന്നതിന് മുമ്പ് നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന ഒരു അടയാളമാണ്. മൂന്നാമത്തെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നത് നമുക്ക് ഭക്ഷണത്തോടുള്ള മടുപ്പ്, ഒരു ഭക്ഷണവും കഴിക്കാൻ തോന്നുന്നില്ല. അതുപോലെ തന്നെ വയറ് സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാവുക, വയറ് സംബന്ധമായ പ്രയാസങ്ങൾ ഉണ്ടാവുക. അതും എന്താണ്? ഇതുപോലെ മരണത്തിൻ്റെ മരിക്കുന്നതിന് മുമ്പ് മനുഷ്യൻ്റെ ശരീരം കാണിച്ചു തരുന്ന ചില അടയാളങ്ങളാണ്. പിന്നെയോ മറ്റൊന്നാണ് മാനസികമായ വിഭ്രാന്തി ഉണ്ടാവുക. ഒരു കുഴപ്പമില്ല, പക്ഷെ പെട്ടെന്ന് മനസ് മാനസികമായ ഭയങ്കര പ്രയാസമുണ്ടാവുക, ഭയങ്കര ടെൻഷൻ. ടെൻഷൻ വരേണ്ട ഒരു കാര്യമില്ല, കച്ചവടത്തിനൊന്നും ഒരു കുഴപ്പമില്ല, കുടുംബത്തിനൊരു പ്രശ്നം, പക്ഷെ പെട്ടെന്നൊരു ടെൻഷൻ കയറുക. അതുപോലെ തന്നെ വെറുതെ സംസാരിക്കുക, ആരും ഇല്ലാത്ത സമയത്ത് വെറുതെ ഇങ്ങനെ സംസാരിക്കുക, ആരൊക്കെ എൻ്റെ കൂടെ ഉണ്ട് എന്നൊരു തോന്നലുണ്ടാവുക. അങ്ങനെ ചില ആളുകൾക്കുണ്ട്, ആരും എൻ്റെ കൂടെ ഉണ്ട് എന്നിട്ട് അയാളോട് സംസാരിക്കുന്നത് പോലെ, അങ്ങനെയുള്ള ചില അവസ്ഥകൾ. അതൊക്കെ എന്താണ്? ചില ആളുകൾ, ഇതെല്ലാവർക്കും ഇത് തന്നെ വരണമെന്നില്ല കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാവർക്കും ഇത് കണ്ടിട്ടേ മരിക്കും അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരവസ്ഥ വന്നാൽ അതെന്താണ്? ഒരു മരണത്തിൻ്റെ ലക്ഷണമായിട്ട് നമുക്ക് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. മറ്റൊരു കാര്യമാണ് മരിച്ച ആളുകൾ ഇവനോട് വന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സ്ഥലം വരെ പോകാമെന്നൊക്കെ പറയുക. സ്വപ്ന വ്യാഖ്യാനവുമായി ബന്ധപ്പെട്ട് പറയുന്ന കിതാബുകളിൽ കാണാം, മരിച്ച ആളുകൾ സ്വപ്നത്തിൽ വന്നിട്ട് ബാ നമുക്ക് പോകാം, നമുക്ക് ഒരു ഒരു യാത്ര പോവാം, അല്ലെങ്കിൽ നമ്മളെയും കൂട്ടിയിട്ട് അയാൾ വിജനമായ സ്ഥലത്തേക്ക് പോകുന്നു. അങ്ങനെ ഒരു സ്വപ്നം കണ്ടാൽ അതെന്താണ്? മരണത്തിൻ്റെ ഒരു ലക്ഷണമാണ്. ചിലപ്പോൾ എല്ലാവർക്കും ഇത് പറ്റിക്കോളണമെന്നില്ല, എല്ലാവർക്കും സംഭവിക്ക സംഭവിക്കണമെന്നില്ല. അങ്ങനെ ഒരു സ്വപ്നം കണ്ടാൽ ഒരു മരണത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട്, മരിക്കുമെന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ട് ഒരു പക്ഷേ നമുക്കത് വന്നേക്കാം. ഇതൊക്കെ നമുക്ക് കിതാബിൽ കാണാം. പിന്നെ ആറാമതായി പറയുന്നു, മരിക്കുന്നതിന് ഒരു രണ്ടാഴ്ച മുമ്പ് പെട്ടെന്നൊരു ദിവസം നമുക്ക് ശ്വാസം കിട്ടാത്തൊരവസ്ഥ വരിക, ശരീരം നല്ലതുപോലെ ഒന്ന് തണുക്കുക, ഭയങ്കരമായ കിതപ്പുണ്ടാവുക, എന്നിട്ട് പിന്നെ അത് ശരിയാകുന്നു. ചിലപ്പോൾ ഇത് കൊളസ്ട്രോൾ കൂടുമ്പോൾ അങ്ങനെ ഉണ്ടാവും കേട്ടോ, അതല്ലേ പറയുന്നത്. ഒരു കുഴപ്പമില്ല, നോർമലായ മനുഷ്യനാണ്, പക്ഷെ പെട്ടെന്ന് ശ്വാസം കിട്ടുന്നില്ല, ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് എഴുന്നേ ചാടി എഴുന്നേൽക്കുന്നു, ശ്വാസം കിട്ടുന്ന, ശരീരം ഒന്ന് തണുക്കുന്നു. അപ്പം തന്നെ നമ്മൾ ആശുപത്രി പോകും, അത് ചിലപ്പോൾ പറയും അത് ഷുഗർ കൂടിയതാണ്, പ്രഷർ കൂടിയതാണെന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞേക്കാം. പക്ഷെ എന്താണ്, മരണത്തിന് രണ്ടാഴ്ച മുമ്പ് ഇങ്ങനെ ഒരു ഒരു അടയാളം ഒരു പക്ഷേ കണ്ടേക്കാം. പിന്നെ മറ്റൊരു അടയാളം പറയുന്നത്, രണ്ടാഴ്ച മുമ്പ് ഗന്ധം അറിയാൻ പറ്റുന്നില്ല. ഇപ്പോൾ കൊറോണ വന്ന ആളുകൾക്കുണ്ടല്ലോ ഈ ഗന്ധം അറിയാൻ പറ്റാതെ, രുചി അറിയാൻ പറ്റാതെ. അതല്ല പറയുന്നത്, ഒരു കുഴപ്പമില്ല, ഒരു അസുഖവുമില്ല, പക്ഷേ പെട്ടെന്നൊരു പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്താ രുചിയില്ലാത്തത്, എന്നാൽ കൊറോണ വന്ന് മരുന്ന് കഴിച്ചെല്ലാം മാറിയതാണ്, ഒരു അസുഖമില്ല, പക്ഷെ പെട്ടെന്നൊരു ഇത് എന്താണ് രുചിയില്ല, മണമില്ല, എന്നിട്ട് പിന്നെ അത് ശരിയാകും. അതെന്താണ്? മരിക്കും എന്നുള്ള ഒരു ഏകദേശ അടയാളം നമ്മുടെ ജീവിതത്തിലേക്ക് പടച്ച തമ്പുരാൻ നമുക്ക് തരുന്നതാണ്. പിന്നെയോ മറ്റൊരു അടയാളമായിട്ട് പറയുന്നത് കാൽപാദം, നമുക്ക് കാലുകൾക്ക് നടക്കാൻ ശക്തി കുറഞ്ഞു പോവുക, നടക്കാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ അങ്ങനെ ആളുകളുണ്ടാകും, നടക്കാൻ പറ്റാത്ത, കാലിൽ നീരുള്ള അല്ലെങ്കിൽ വെരിക്കോസിൻ്റെ അസുഖമുള്ള ആളുകൾക്ക് ഉണ്ടാകും. അവരെ പറ്റിയല്ല പറയുന്നത്, ഒരു കുഴപ്പമില്ലാത്ത ആളുകൾക്ക് പെട്ടെന്ന് ഒരു ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു വിഷമം ഉണ്ടാവുക. അതുപോലെ തന്നെ മഹാനായ ഇമാം ഷാഫി പറയുന്ന ഒരു അടയാളമാണ് നമ്മുടെ മനി മരിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഈ ശരീരത്തിൻ്റെ തൊലി തൊലികൾ ഇങ്ങനെ പിടിച്ചാൽ നീണ്ടു വരുന്നൊരവസ്ഥയുണ്ട്. ശരീരത്തിൻ്റെ തൊലികൾ ഇങ്ങനെ നീണ്ടു വരും. പിന്നെ അതുപോലെ മൂക്കിങ്ങനെ ചരിഞ്ഞു പോകും. ചില ആൾക്ക് മൂക്കിങ്ങനെ ചരിഞ്ഞായിരിക്കും, അതല്ല, നേരെ സ്ട്രൈറ്റുള്ള മൂക്ക്, എന്നിട്ടിങ്ങനെ ഒരു ചരിവ് പോലെ നമുക്കൊരു അനുഭവപ്പെടുക. അതെന്താണ്? മരിക്കുന്നതിന് മുമ്പുള്ള ഒരു അടയാളമാണ്. മറ്റൊരു അടയാളം പറയുന്നത് നമ്മുടെ ഈ രണ്ട് ചെവി ഉണ്ടല്ലോ, ഈ ചെവി, ഈ രണ്ട് ചെവിയുടെ മുമ്പിൽ ചെവി കുറ്റിയുണ്ട്. ഇതിവിടെ ഈ നമ്മുടെ ഈ ചെവിയുടെ നേരെ ഒരു കുറ്റി പോലെ ഉണ്ട്. ആ കുറ്റിയുടെ നേരെ അപ്പുറം ഭാഗത്തായിട്ട് ഒരു ഹോള് പോലെ ഒരു എന്താണ് കുഴിഞ്ഞു വരുന്ന ഒരവസ്ഥ വരിക. ഇതൊക്കെ പടച്ച തമ്പുരാൻ ഒരു മനുഷ്യൻ അവൻ മരിക്കും, മരിക്കുന്നതിന് മുമ്പ് അവൻ്റെ ശരീരത്ത് കാണിച്ചു കൊടുക്കുന്ന അടയാളമാണ്. പക്ഷെ ഭൂരിഭാഗം ആളുകളും ഇതൊന്നും അറിയില്ല. അങ്ങനെ ഒരു രസമുണ്ട്, ഭൂരിഭാഗം ഇതൊന്നും അറിയില്ല. പെട്ടെന്നൊരു ആക്സിഡൻറ്റ് വന്ന ഒരാൾ മരിച്ചു, അയാൾക്ക് എന്ത് ചെവി ഉണ്ടാവാം, പക്ഷേ നമ്മൾ ആരും ചിന്തിക്കുന്നില്ല, നമ്മളാരും അത് മനസ്സിലാക്കുന്നുമില്ല. ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പോൾ മരിക്കുന്നതിന് നാൽപ്പത് ദിവസം മുമ്പ് മലക്കൾ വന്ന് ആ അതെ ദേ മയ്യത്ത് പോകുന്നു, ദേ മയ്യത്ത് പോകുന്നു ഇങ്ങനെ പറയുന്നു പറഞ്ഞല്ലോ. അപ്പോൾ നമ്മളാരും എന്തെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? നമ്മൾ നാളെ മരിക്കുമെങ്കിൽ ഇന്ന് നമ്മൾ കൊട്ടേഷൻ ഏറ്റെടുക്കുക, അത് ഞാൻ പണിത് തന്നോളാം. അല്ലെങ്കിൽ നമ്മൾ വിദേശത്ത് പോകാൻ നമ്മൾ എന്ത് ചെയ്യുന്നു? ടിക്കറ്റ് എടുക്കുന്നു, വിസ എടുക്കുന്നു, നാളെ മരിക്കും, പക്ഷെ നമുക്കതറിയില്ല. അപ്പോൾ മരണത്തിൻ്റെ അള്ളാഹു തആല ഡേറ്റ് നിശ്ചയിച്ചാൽ ഇങ്ങനെയുള്ള ചില അടയാളങ്ങൾ നമ്മുടെ ശരീരത്ത് ഉണ്ടാകുന്നതാണ്. ഇങ്ങനെ ഒരുപാടുണ്ട്, ഒരുപാട്. ചില ആളുകൾ, ചില നല്ല ആളുകൾ, അവർക്കറിയാൻ പറ്റും ഏകദേശമൊക്കെ ആയി, ഏകദേശമൊക്കെ കാണുന്നുണ്ട്, അടയാളം കാണുന്നുണ്ടെന്ന് അറിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അവർ വസീയത്തുകൾ എഴുതി വെക്കും. ചില ആളുകളുണ്ട് പതിവിന് വിപരീതമായിട്ട് ചില നല്ല ആളുകൾ മരിക്കുന്നതിന് മരിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾ പറയും, അയാൾ ഇന്നലെ കൂടെ എൻ്റെ കടയിൽ വന്നു, പതിവിന് വിപരീതമായിട്ട് ഒരുപാട് നേരം ഇരുന്ന് എന്നോട് പൊരുത്തമൊക്കെ ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, എടാ എത്ര ഉണ്ടടാ തരാൻ, പൈസ മുഴുവൻ തന്നു അയാൾ. ഞാൻ ചോദിച്ചു, നിനക്ക് എന്ത് പറ്റി, നീ എന്താ മരിക്കാൻ പോവാണ് എന്ന് വരെ ഞാൻ അയാളോട് ചോദിച്ചതാണ്. ദേ ഇന്ന് അയാൾ മരിച്ചു എന്ന് എന്ന് ചില ആളുകളെ പറ്റി പറയാറുണ്ട്. ചില ആളുകൾക്ക് അറിയാൻ പറ്റും ഏകദേശമൊക്കെ ആയിട്ടുണ്ട്, ഇനി പടച്ചോൻ്റെ അടുത്തേക്ക് പോകാൻ സമയമായി. അപ്പോൾ എന്ത് ചെയ്യും? ഒരുപാട് കടങ്ങളുണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ വേഗത്തിൽ തീർക്കുന്നു. അതുപോലെ തന്നെ ആരോടെങ്കിലും പിണക്കമുണ്ടെങ്കിൽ നേരിട്ട് ചെന്ന് പിണക്കം പൊരുത്തം ചോദിക്കുന്നു. അങ്ങനെ ഒരുപാട് നല്ല ആളുകൾക്ക് അറിയാൻ പറ്റും അടയാളങ്ങൾ. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം, ഇന്നത്തെ ടോപ്പിക്ക് നമ്മുടെ മരണം എപ്പോഴാണെന്നറിയില്ല. മരിക്കുന്നതിന് മുമ്പ് ചില അടയാളങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടാകും. അതുപോലെ മരിക്കുന്നതിന് നാൽപ്പത് ദിവസം മുമ്പ് എന്താണ് സംഭവിക്കുക എന്ന് നമ്മൾ പഠിച്ചു. അസ്രായേലിനോട് അള്ളാഹു തആല മനുഷ്യരുടെ റൂഹിനെ പിടിക്കണമെന്ന് പറഞ്ഞപ്പോൾ അസ്രായേൽ പരാതി പറഞ്ഞു, പഠിച്ചോ എന്നെക്കൊണ്ട് പറ്റൂല, ആളുകൾ ഇങ്ങനെ എന്നാ പരാതി പറയും. അപ്പോൾ അള്ളാഹു തആല തിരിച്ചു പറഞ്ഞ മറുപടി നമ്മൾ കേട്ടു. ഇതുപോലെ ഒരുപാട് കാര്യം. പിന്നെ ഒരൊറ്റ കാര്യം, അതായത് നല്ല മരണം കിട്ടാൻ അള്ളാഹിൻ്റെ ഹബീബ് പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വതക്ക വർദ്ധിപ്പിക്കണം. സ്വതക്ക വർദ്ധിപ്പിക്കണമെന്നാണ്. അത് എത്ര പൈസ പൈസയാണോ കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണ സാധനമാണോ കൊടുക്കേണ്ടത്, മുസ്ലിമിനാണോ ആ മുസ്ലിമിനാണോ, ഒന്നും പറഞ്ഞ സ്വതക്ക അധികരിപ്പിക്കുക എന്നാണ്. നല്ല ഹുസ്നുൽ ഖാത്തിമ, നല്ല മരണം കിട്ടാൻ അത് കാരണമാണ്. പരിശുദ്ധമായ ശഅബാനിൻ്റെ അവസാനത്തെ ദിനങ്ങളാണ്, റമദാൻ വരാനിരിക്കുന്നു. ഇൻഷാ അള്ളാഹ് സ്വതക്കകൾ കണ്ടമാനം നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരുപാട് നല്ല നല്ല, ഇപ്പോൾ നമ്മുടെ മൊബൈലൊക്കെ എടുത്ത് നോക്കിയാൽ എത്രയോ രോഗികളെ പറ്റിയാണ് വരുന്നത് അല്ലേ? കിഡ്നിക്ക് പ്രോബ്ലമുള്ള ആളുകൾ, അല്ലെങ്കിൽ ഡയാലിസിസ് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ ക്യാൻസർ രോഗിയാണ്, അല്ലെങ്കിൽ കിഡ്നി മാറ്റി വെക്കുകയാണ്, നിങ്ങൾ സഹായിക്കുന്ന കുറേ ഒരുപാട് ഇത് കാണാറുണ്ട്, ന്യൂസുകൾ കാണാം. അപ്പോൾ ആ ഒരു ഗൂഗിൾ പേയിലേക്ക് ഒരു നൂറ് രൂപയോ ഒരു അമ്പത് രൂപയോ നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ അയച്ചു കൊടുത്താൽ അതൊരു സ്വതക്കയാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നല്ല മരണം കിട്ടാൻ എന്താണ് ഒരൊറ്റ കാര്യം, സ്വതക്ക അധികരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ കേട്ട് അമൽ ചെയ്യേണ്ട സമയത്ത് അമൽ ചെയ്യാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു നല്ല ഒരു മരണം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ മര മരണപ്പെട്ടു പോയ ഒരുപാട് പേരുണ്ട്. അള്ളാഹു തആല അവരോടൊപ്പം നമുക്ക് സ്വർഗ്ഗത്തിൽ ജന്നാത്തുൽ ഫിർദൗസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഒരുമിച്ച് ചേരാനുള്ള തൗഫീഖ് നൽകട്ടെ. ഒരുപാട് പേര് നമ്മളോട് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറ്റി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ മക്കളുടെ പരീക്ഷകളൊക്കെ നടക്കുന്നു, വരാനിരിക്കുന്നു. എല്ലാ പരീക്ഷകളും അള്ളാഹു ഖൈറിലും സലാമത്തിലുമാക്കട്ടെ. ആമീൻ.